ഹലോ, നിങ്ങൾ ഈ ഹാർട്ട് ഷേപ്പിലുള്ള ഇലയുള്ള ചെടി കണ്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലൊക്കെ കാണപ്പെടുന്ന പാടത്താളി. പ്രധാനമായിട്ടും ഇതിന്റെ വേരാണ് ഔഷധ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതെങ്കിലും നമുക്കിവിടെ ആവശ്യമുള്ളത് ഇതിന്റെ ഇലയാണ് കേട്ടോ. ആ ഇലയൊന്ന് ജസ്റ്റ് ഒന്ന് കല്ലുകൊണ്ടൊന്ന് കുത്തിച്ചതച്ചതിന് ശേഷം വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരു അരിപ്പ് ഉപയോഗിച്ച് അതൊന്ന് അരിച്ച് മാറ്റി വെച്ച് കുറച്ച് സമയം നമ്മൾ അതിനൊന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ജെൽ കൺസിസ്റ്റൻസിയിലാവും കേട്ടോ. ഇത് നമ്മുടെ തലയ്ക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. തലയിലെ താരൻ, അതുപോലെ തന്നെ തലമുടി വളരാനും എല്ലാം അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ചെറിയ കുഞ്ഞുങ്ങൾക്ക് മുതൽ നമുക്കിത് ഉപയോഗിച്ചു കൊടുക്കാം. അതുകൊണ്ട് നമ്മൾ ദേ മീനൂട്ടിന്റെ തലയിലാണ് കേട്ടോ ഇന്ന് ഇട്ട് കൊടുക്കുന്നത്. വളരെ നല്ലതാണ് കുട്ടികൾക്കും നമ്മളുടെ മുതിർന്നവർക്കും എല്ലാം ഈ ചെടി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത്.